അവൾക്കറിയാം, കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
വിഫ ചുഴലിക്കാറ്റ് ചക്രവാത ചുഴിയാകും, പിന്നാലെ ന്യൂനമർദ്ദമാകും. കേരളത്തിൽ ശക്തമായ മഴയ്ക്ക് സാധ്യത. പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിൽ രൂപപ്പെട്ട വിഫ ചുഴലിക്കാറ്റ് ചക്രവാത ചുഴിയായി ദുർബലമായി വ്യാഴാഴ്ച വടക്കൻ ബംഗാൾ ഉൾക്കടലിലേക്ക് പ്രവേശിച്ചേക്കുമെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തുടർന്ന് ഇത് ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചേക്കും. കേരളത്തിൽ വരുന്ന 5 ദിവസം ശക്തമായ മഴയ്ക്കും 60 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. വ്യാഴാഴ്ച പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. വ്യാഴാഴ്ച കാസർകോട്, കണ്ണൂർ ജില്ലകളിലെ തീരങ്ങളിൽ ഉയർന്ന തിരമാലയും ശക്തമായ കടലാക്രമണവും പ്രതീക്ഷിക്കാം. കേരളത്തിൽ നിന്ന് 27 വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല. News desk, N4 news.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur.